പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കുന്നു, അഴിമതിയുടെ കറ വലിയ രീതിയിൽ പുരളുന്നു, ധാർഷ്ട്യത്തിൻ്റെ ഒരു വലിയ വലയം, ഇരുമ്പ് മറ സൃഷ്ടിക്കപ്പെടുന്നു. ഇവിടെയല്ലേ, ഇത് തന്നെയല്ലേ CPM-ന് കേരളത്തിൽ കാലിടറുവാൻ കാരണമായത്?
ധാർഷ്ട്യം പണ്ടേ പാർട്ടിക്കുണ്ട്. പാർട്ടി നായനാർക്കുണ്ട്, EMSന് എതിരായി പോകാൻ കേൾക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. അത് മൂപ്പര് വർത്താനൊക്കെ പറയുമ്പോൾ അതൊക്കെ അംഗീകരിക്കുമെന്നും പരമാവധിയൊക്കെ ഡിബേറ്റ് ചെയ്യുമ്പോൾ എതിരായി പോകാൻ വലിയ ഇഷ്ടമൊന്നായിരുന്നില്ല. നായനാർ എടോ പോടെന്ന് വിളിക്കില്ലായിരുന്നു. ഈ സുഖം ഇപ്പോഴല്ലേ, പണ്ടത്തെ പത്രം എടുത്ത് വെക്കണം, ഇയാൾ മുഖ്യമന്ത്രിയാണ്, കോമാളി, അത് ഇതെന്ന്.
പക്ഷേ അതൊക്കെ ഒരു സുഖമുണ്ടായിരുന്നു.
എന്താ ചായ കുടിക്കുന്ന കാര്യം വന്നിട്ട് എന്തായാലും ഇങ്ങനെ പറ്റി ഇവിടെ നിങ്ങളെ പത്രം തന്നെ ഇത് ഒന്ന്. പിന്നെ വേറൊരു കാര്യം, VS അച്യുതാനന്ദനെ ഗൗരിയമ്മനെ പറ്റി ഞാൻ പറയണോ? ഇവർ രണ്ടുപേരും ഗൗരിയമ്മൻ്റെ അടുത്ത കാര്യം തന്നെ പറയുന്നില്ല. വർഷം പോയപ്പോൾ ഓടിച്ചു വിട്ടെന്ന് തോന്നുന്നു. പിന്നെ വിളിച്ചിട്ട് ആലോചിച്ച് കരയുന്ന കണ്ടിട്ട് വിളിച്ചിട്ട് ആ മോനെ ആ എന്താ കാര്യമെന്ന് ചോദിച്ചു. എന്നിട്ട് SN college മാഗസിൻ്റെ കാര്യത്തിൽ പരസ്യത്തിന് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ കത്തെഴുതി തന്നു. അതാണ് ഗൗരിയമ്മൻ്റെ സ്വഭാവം. ഈ VSനുണ്ടായിരുന്നു ഈ സ്വഭാവം. VS പല സമുദായ പ്രമാണിമാരെയും വിളിച്ച് വരുത്തിയിട്ട് മുഖ്യമന്ത്രി ഓഫീസിൽ മണിക്കൂറുകൾ എഴുതി അപമാനിപ്പിക്കുകയായിരുന്നു മൂപ്പർക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ. അപ്പോൾ ഇത് പുതിയ കാര്യമൊന്നുമല്ല. പിന്നെ VSൻ്റെ പ്രസംഗമൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഇത് പുതിയ കാര്യമൊന്നുമല്ല. അത് വേറൊരു കാരണമുണ്ട്, അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, അത് പറയുന്നില്ല. അത് ആദ്യമുണ്ട്. അത്
Fakhruddin Ali Pinarayi Vijayan ന്റെ വലിയൊരു ആരാധകനാണ്.
ആണ്. അയാൾ ഇനിയും Pinarayi Vijayan വലിയ ആരാധന. കാരണം ഞാനൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ പാർട്ടിയെ മാറ്റിയത് അങ്ങേര്. ഇതെന്തൊരു വല്ലാത്ത പാർട്ടിയായിരുന്നു. ഒരു ഹോട്ടൽ നടത്താൻ പറ്റില്ല, ഒരു ബസ് മേടിക്കാൻ പറ്റില്ല, നല്ലൊരു സ്കൂൾ തുടങ്ങാൻ പറ്റില്ല, കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. എന്തെന്ന് ഇത് പാപ്പാടെ SFIക്കാരുണ്ടാക്കുന്ന ചില പ്രശ്നമേ ഉള്ളൂ. ഞാൻ കൂടി മാറ്റിക്കഴിഞ്ഞാൽ പാർട്ടി വളരെ നന്നായി പെർഫെക്റ്റ് ആകും.